അരിയും ഉഴുന്നും അരയ്ക്കാതെ നല്ല ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം അതിലേക്ക് ആവശ്യമുള്ള എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കാം. അതെങ്ങനെയാണ് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ broken wheat, അതായത് നമ്മുടെ നുറുക്ക് ഗോതമ്പില്ലേ, അതെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതേ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് അവലെടുക്കാം നമുക്ക്. അവലെടുക്കുമ്പോൾ തിന്നവലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ അതേ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് അവലും കൂടെ നമുക്കതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കട്ടി അവല എടുക്കുന്നെങ്കിൽ അതൊരു നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വേണം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതേ ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ്സോളം കടലപ്പരിപ്പ് എടുക്കാം. നമ്മളിതിൽ ഉഴുന്ന് ചേർക്കുന്നില്ല, ഇതിന് പകരം കാൽ ഗ്ലാസ് ഉഴുന്ന് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. അതിനകത്ത് അഴുക്കും കളറും എല്ലാം കാണുമല്ലോ. നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർക്ക് ഇപ്പോൾ എപ്പോഴും അരി ഉഴുന്നൊക്കെ അരച്ച് ഇഡ്ഡലി ദോശയും അല്ലെ ഒന്നും പറ്റാത്ത സമയങ്ങളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ലതാണ്. അപ്പം പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗോതമ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുതിരാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. അവലും കടലപ്പരിപ്പൊക്കെ ഒന്ന് കുതിർക്കാനായിട്ട് ഗോതമ്പെല്ലാം കൂടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനിയും ഒരു അടച്ച് വെച്ച് നമുക്കൊരു മൂന്ന് മണിക്കൂർ മാറ്റി വയ്ക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ അരച്ചെടുക്കണം. ഇത് രണ്ട് ബാച്ചായിട്ട് അരയ്ക്കാനൊക്കെ ഉള്ളൂ, കൂടുതലുള്ളതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്നു ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. ഇതുകൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ സെറ്റ് ദോശ പോലെയും കനത്തിൽ ഒഴിച്ച് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കാം. രണ്ട് തരത്തിലുള്ള ദോശ ഒരേ ബാറ്റിൽ നമുക്കിതുപോലെ തയ്യാറാക്കാൻ പറ്റും.
സെക്കൻഡ് ബാച്ച് നമുക്കിത് അരച്ചെടുക്കാൻ പോവാണ്. അതിലേക്ക് നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരയാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മയത്തിലരച്ച ബാറ്റർ നമുക്കതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് എല്ലായിടവും ഒരുപോലെ മിക്സ് ആവാനായിട്ട് ഇത് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കിയെടുക്കണം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വെക്കണം. നമുക്ക് വൈകിട്ടൊക്കെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം ഇത് കുതിർക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കുന്നതിന് മുന്നേ അരച്ച് വെച്ചാൽ മതി. നല്ല പുളി ഇതായിട്ടുള്ള മാവ് തയ്യാറാക്കാം ഇതുപോലെ. ഇനി ഇതടച്ച് ഓവർനൈറ്റ് അങ്ങ് വയ്ക്കാം. നെക്സ്റ്റ് ഡേ ആയി കണ്ടില്ലേ, നന്നായിട്ട് പുളിച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഇടാനായിട്ട് തുടങ്ങാം. ദോശക്കല്ല് ചൂടാക്കാനായിട്ട് വെച്ചു. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അല്പം വെള്ളം തളിച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു പേപ്പർ കൊണ്ട് തുടച്ച് വെള്ളമെല്ലാം മാറ്റാം. ഒന്ന് ചൂടൊക്കെ ഒന്ന് കുറയാനായിട്ടാണ്. നമുക്കുടനെ തന്നെ ദോശ ചുട്ടു തുടങ്ങാം. തിന്നായിട്ട് ഇതങ്ങ് പരത്തിയെടുക്കാം. ഇത് നമ്മൾ ക്രിസ്പി ദോശ ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് കട്ടിയുള്ള നമ്മളെ സാധാരണ ദോശയാണെങ്കിൽ അങ്ങനെ ഒഴിച്ചെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പം അതിൻ്റെ ദോശയുടെ മുകൾ ഭാഗം എല്ലാം ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് അല്പം നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് തേച്ച് കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സൂപ്പർ ദോശ. ഇതുപോലെ ക്രിസ്പി ദോശ നമുക്ക് തയ്യാറാക്കാം. അപ്പം ഇന്ന് അരി ഉഴുന്നും അരയ്ക്കാതെ ഇന്ന് ഞാൻ തയ്യാറാക്കിയ ഈ നല്ല ക്രിസ്പി ദോശ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. കണ്ടില്ലേ, നല്ല ദോശയല്ലേ? അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും നന്ദി.